ഹലോ ഗൈസ്, ദുർഗാഷ്ടമിയൊക്കെ ആയതുകൊണ്ട് വൈകിട്ടൊന്ന് അമ്പലത്തിൽ പോവാൻ പ്ലാൻ ഉണ്ടേ. ചുമ്മാ ഒന്ന് അടുക്കളയിലേക്ക് പോയപ്പോഴാണ് കൺകുളിർക്കുന്ന ഈ ഒരു കാഴ്ച കണ്ടത് കേട്ടോ. ചേച്ചി ഇവിടെ സുടു സുടാ പഴംപൊരി ചുട്ടെടുക്കുന്നുണ്ട്. പഴംപൊരി ആണെങ്കിൽ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഞങ്ങൾ ഓരോന്ന് വർത്താനം പറഞ്ഞു തുടങ്ങിയാൽ പിന്നെ അവിടെ ചിരിയോട് ചിരിയാണ്. പിന്നെ അമ്പലത്തിൽ പോകുന്ന കാര്യം ചേച്ചിനോട് പറഞ്ഞു കേട്ടോ. കുറച്ചൊന്ന് ഹെൽപ്പ് ചെയ്തിട്ട് ഞാൻ പിന്നെ റെഡി ആവാൻ വേണ്ടിയിട്ട് പോകുന്നു. ഇന്ന് ഞാൻ റെഡി ആവുന്നത് ഫേസസ് കാനഡയുടെ ഈ മൂന്ന് പ്രൊഡക്റ്റ് വെച്ചിട്ടാണ്. ആദ്യം തന്നെ മേക്കപ്പ് ഫിക്സർ ആണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇത് മേക്കപ്പിന് അവിടെ ലോക്ക് ചെയ്ത് വെച്ചോളൂ. Then faces കാനഡയുടെ ഹൈഡ്രാമാറ്റ് ഫൗണ്ടേഷൻ. ഇത് നമ്മുടെ ഫേസിൽ ഫൗണ്ടേഷനായും മോയ്സ്ചറൈസറായും സൺസ്ക്രീൻ ആയിട്ടും വർക്ക് ചെയ്യുന്നുണ്ട്. കുറച്ചെടുത്താൽ മതി, ഭയങ്കര കവറേജ് ആണ്. ട്വന്റി ഫോർ അവേഴ്സ് വരെ ഫേസ് ഹൈഡ്രേറ്റഡ് ആക്കി വെക്കുകയും ചെയ്യുന്നു. നോക്കിയേ, നല്ലൊരു മാറ്റ് ഫിനിഷ് ഉണ്ട് അല്ലേ? ലിപ്സ്റ്റിക് ഇല്ലാതെ എന്തോന്ന് ഒരുക്കല്ലേ. ഫേസസ് കാനഡയുടെ കംഫി മാറ്റ് വാവ് ലിപ്സ്റ്റിക് ആണ് ഞാൻ യൂസ് ചെയ്യുന്നത് in the shade Coco Crush. ഒറ്റ സ്വൈപ്പ് തന്നെ ഭയങ്കര കവറേജ് ആണ് കേട്ടോ നൽകുന്നത്. പിഗ്മെന്റേഷന്റെ കാര്യം പിന്നെ പറയണ്ട, എട്ട് മണിക്കൂർ വരെ ലോങ് ലാസ്റ്റ് ചെയ്യും. മേക്കപ്പ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒന്നുകൂടെ ഫിക്സർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതെ, ഓൾമോസ്റ്റ് ഞാൻ റെഡി ആയി കഴിഞ്ഞിരിക്കുകയാണ്. എങ്ങനെയുണ്ട് എന്റെ ലുക്ക്? പുറത്തിറങ്ങിയപ്പോ കണ്ടത് എല്ലാരും പഴംപൊരി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചുണ്ടിൽ കംഫി മാറ്റ് വാവ് ലിപ്സ്റ്റിക് ആയതുകൊണ്ട് പഴംപൊരി കഴിക്കാനൊന്നും ഒരു മടിയും കാണിച്ചില്ല, ഒരെണ്ണം എടുത്ത് കഴിച്ചു കേട്ടോ. ഇത് സ്മഡ്ജ് പ്രൂഫ് ആണ്, ട്രാൻസ്ഫർ പ്രൂഫ് ആണ്. ഇത് ഇട്ടുകൊണ്ട് ആര് വേണമെങ്കിലും ഉമ്മ വെക്കാം. എന്തിനേറെ പറയുന്നു, പഴംപൊരി പ്രൂഫ് വരെയാണ് കേട്ടോ. എടുത്തു പറയേണ്ട കാര്യം, വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ലിപ്സ്റ്റിക് മാത്രമല്ല, മേക്കപ്പ് പോലും അനങ്ങുന്നില്ല കേട്ടോ. അപ്പൊ ഗൈസ്, പ്രൊഡക്ട്സ് എല്ലാം ആമസോൺ, ഫ്ലിപ്കാർട്ട്, നൈക്ക, പർപ്പിൾ ഡോട്ട് കോമിൽ അവൈലബിൾ ആണ്. ഇനി മേടിക്കാൻ കുറച്ചുകൂടെ എളുപ്പത്തിന് ഈ ക്യു ആർ ഒന്ന് സ്കാൻ ചെയ്താൽ മതി കേട്ടോ. ഇനി നിന്നാൽ ഞാൻ ലേറ്റ് ആവും. അപ്പോൾ ടാറ്റാ.